ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Soumya's World ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ റാസൽഖൈമയിലെ എവറിഡേ സെന്ററിലേക്കൊന്ന് പോവുകയാണ്. പോകുന്ന വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല ഉഗ്രൻ വെയിലാണെങ്കിലും ആകാശം കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഇത് ഞങ്ങളുടെ വീടിന്റെ പരിസരമാണ് കേട്ടോ. വഴിയിൽ സാധാരണ കാണുന്ന ഇങ്ങനെയുള്ള ചെറിയ വീടുകളും ക്വാർട്ടേഴ്സുകളും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ തോന്നും ചിലപ്പോൾ. റാസൽ ഖൈമയിലുള്ള എൻ്റെ കൂട്ടുകാർക്ക് ഇവിടെയൊക്കെ പരിചിതമാണെങ്കിലും നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. നമ്മൾ ഇന്ന് പോകുന്നത് ഇവിടുത്തെ ഫേമസ് ആയ എവറിഡേ സെന്ററിലേക്കാണ്. ഈ കാണുന്നത് ഇവിടുത്തെ വഴികളാണ്. നല്ല നീളമുള്ള റോഡുകളും വൃത്തിയുള്ള കെട്ടിടങ്ങളും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. വലിയ ബിൽഡിങ്ങുകൾക്കിടയിൽ ദാ ഇതുപോലെ മനോഹരമായ പള്ളികൾ നമുക്ക് കാണാം. ഇവിടുത്തെ ഓരോ കാഴ്ചയും ഓരോ അനുഭവമാണ്. ദാ വഴിയിൽ ഒരുപാട് ലോറികളും പിക്കപ്പുകളും ഒക്കെ കാണാം. ഈ പൊരിവെയിലും കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അധ്വാനം കൊണ്ടാണ് ഈ നഗരം ഇത്ര സുന്ദരമായി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എവറിഡേ സെന്ററിന്റെ അടുത്ത് ഏകദേശം എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് പോകുന്ന വഴികളും അകത്തെ കാഴ്ചകളും ഒക്കെ കാണാം. വീട്ടുപകരണങ്ങൾ മുതൽ തുണിത്തരങ്ങൾ വരെ എല്ലാം വളരെ ലാഭത്തിൽ കിട്ടുന്ന ഒരു സ്ഥലമാണിത്. എപ്പോഴും നല്ല തിരക്കായിരിക്കും. അകത്തെ വിശേഷങ്ങൾ കൂടെ കാണിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ യു എ ഇയിലെ നിയമങ്ങൾ നമ്മൾ കൃത്യമായി പാലിക്കണമല്ലോ. ഇവിടെ മറ്റുള്ളവരുടെ സ്വകാര്യതയ്ക്ക് വലിയ വിലയാണ് നൽകുന്നത്. ആളുകളുടെ സമ്മതമില്ലാതെ അവരുടെ മുഖം വീഡിയോയിൽ വരുന്നത് നിയമപരമായി ശരിയല്ല. അതുകൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉള്ളിലെ ദൃശ്യങ്ങൾ ഒഴിവാക്കുന്നത്. നാട്ടിലുള്ള എൻ്റെ കൂട്ടുകാർക്ക് ഇവിടുത്തെ ഒരു അന്തരീക്ഷം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ നാടിനും അതിൻ്റെതായ രീതികളും നിയമങ്ങളും ഉണ്ടല്ലോ. അതനുസരിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. എവറിഡേ സെന്റർ സ്ഥിതി ചെയ്യുന്നത് റാസൽ ഖൈമയിലെ പ്രശസ്തമായ നെയ്ം മാളിലാണ്. എവറിഡേ സെന്ററിൽ പോയി പർച്ചേസ് ചെയ്യുന്നതോടൊപ്പം ഈ മാളിലെ ചില കാഴ്ചകളും നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ദാ അതാണ് എവറിഡേ സെന്റർ. വണ്ടി പാർക്കിങ്ങിലിട്ട ശേഷം ഞങ്ങൾ പർച്ചേസിനായി എവറിഡേ സെന്ററിൽ കയറി. സാധാരണ വലിയ മാളുകളിൽ കാണുന്നത് പോലെ തന്നെ നല്ല നീളമുള്ള ഇടനാഴികളും വിശാലമായ ഹോളും ഒക്കെ ഇവിടെയുണ്ട്. ദാ നോക്കൂ, ഈ എസ്കലേറ്ററും ലിഫ്റ്റും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ എപ്പോഴും എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം, ഈ ഭാഗത്തൊക്കെ വലിയ തിരക്കില്ലാതെ വല്ലാത്തൊരു ശാന്തതയാണ് എന്നതാണ്. മാളുകൾ സന്ദർശിച്ച് നടന്ന് തളർന്ന് ക്ഷീണിക്കുമ്പോഴൊക്കെ റെസ്റ്റ് എടുക്കാനായിട്ട് പല സ്ഥലങ്ങളിലും ബെഞ്ചുകളും കസേരകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹായ് നോക്കിയേ, അതാ ബർഗർ കിങ്. ഇതിനുള്ളിലും ഒരു ബർഗർ കിങ് ഉണ്ട്. അത് കണ്ടപ്പോൾ ഒരു ആശ്വാസം തോന്നി. പർച്ചേസ് കഴിഞ്ഞ് നടന്ന് ക്ഷീണിച്ച് വല്ലാതെ വിശന്നിരുന്നു. ബർഗർ കഴിക്കാമെന്ന് കരുതി അവിടെ ചെന്നപ്പോൾ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതലേ അവിടെ കച്ചവടമുള്ളൂ. നല്ല വൃത്തിയുള്ളതും മോഡേൺ ആയതുമായ സെറ്റിംഗ്സ്, ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. നമ്മൾ നേരത്തെ കണ്ട മാളിന്റെ ആ ശാന്തമായ അന്തരീക്ഷം ബർഗർ കിങ്ങിനുള്ളിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അധികം ബഹളങ്ങളില്ലാതെ സമാധാനമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടം ഒത്തിരി ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഇവിടുത്തെ ലൈറ്റിങ്ങും ഇന്റീരിയറും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. കുട്ടികൾക്കും വരുന്നവർക്കും ഫാമിലിയായി വന്നിരിക്കുന്നവർക്കും ഒക്കെ വളരെ കംഫർട്ടബിൾ ആയ ഒരു വൈബാണ് ഇവിടെയുള്ളത്. ആ തിരക്കുള്ള എവറിഡേ സെന്ററിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു വലിയ മാറ്റം നമുക്ക് തോന്നും.
എന്നെ ഏറെ ആകർഷിച്ചത് ഇവിടുത്തെ ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ പുറത്തെ മനോഹരമായ തടാകം നമുക്ക് കാണാൻ സാധിക്കും. ശാന്തമായ ആ വെള്ളവും ദൂരെയുള്ള ആ കെട്ടിടങ്ങളുമൊക്കെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. മാളിൽ ഷോപ്പിങ്ങിനും ഭക്ഷണത്തിനും ഇടയിൽ മനസ്സിന് നല്ലൊരു കുളിർമ നൽകുന്ന കാഴ്ചയാണിത്. നിങ്ങൾ നെയ്യ് മാളിൽ വരുമ്പോൾ ഈ വ്യൂ ഒന്ന് മിസ് ചെയ്യാതെ നോക്കണം. എന്താണെങ്കിലും നെയ്യും മാളിൽ വന്നതല്ലേ, അപ്പൊ ഇവിടെയൊക്കെ മൊത്തത്തിൽ ചുറ്റി നടന്ന് കണ്ടിട്ട് വീട്ടിൽ പോകാമെന്ന് കരുതി. മാളിന്റെ ഉള്ളിൽ നടക്കാൻ നല്ല സ്പേസ് ഉണ്ട്. നല്ല നീളമുള്ള എസ്കലേറ്ററുകളും വിശാലമായ ഇടനാഴികളും ഷോപ്പിംഗ് ഒരു എൻജോയ്മെന്റ് ആക്കി മാറ്റുന്നു. ഫാമിലിയായി വരാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമാണിവിടെ. ബ്രാൻഡഡ് ഐറ്റമൊക്കെ വിലക്കുറവിൽ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഔട്ട്ലെറ്റ് സെഷൻ ഒന്ന് നോക്കാവുന്നതാണ്. നല്ല വെളിച്ചവും വൃത്തിയും സമാധാനപരമായ അന്തരീക്ഷവുമുള്ള ഷോപ്പുകളായതിനാൽ വളരെ വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ സമാധാനമായി തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങനെ നെയ്യ് മാളിലെ ആ ഗ്ലാസ് ലിഫ്റ്റിൽ കയറുകയാണ്. ഇതിനുള്ളിൽ നിന്നുള്ള കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ലിഫ്റ്റ് മുകളിലേക്ക് പോകുമ്പോൾ മാളിന്റെ ഭംഗി മൊത്തത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതാ അങ്ങോട്ട് നോക്കിക്കേ, ദാ നമ്മുടെ എവറിഡേ സെന്റർ. ദൂരെ നിന്ന് ആ കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അവിടത്തെ തിരക്കുകൾ. ആദ്യം തന്നെ നമ്മൾ കണ്ടത് ബ്രാൻഡ്സ് ഓഫ് ലെസ് ആണ്. ബ്രാൻഡ് ഐറ്റംസ് ഒക്കെ നല്ല കുറഞ്ഞ വിലയിൽ ഇവിടെ കിട്ടും. തൊട്ടടുത്ത് തന്നെ സ്റ്റൈലിഷായ ഷൂസുകൾക്കായി സ്ട്രൈപ്പ് വൺ, വോൺവെൽ എന്നീ ഷോപ്പുകളും കണ്ടു. നടത്തമൊന്ന് സ്മാർട്ടാക്കാൻ പറ്റിയ നല്ല കളക്ഷൻസ് അവിടെ ഉണ്ട്. കൂടാതെ ലങ്കോം പോലുള്ള പ്രീമിയർ ബ്രാൻഡുകളുടെ മനോഹരമായ പരസ്യ ബോർഡുകളും മാളിനൊരു ലക്ഷറി ലുക്ക് നൽകുന്നുണ്ട്. കുട്ടികൾക്കായി വലിയൊരു പ്ലേ ഏരിയയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ മാളിലെ ആ വുഡൻ ഡിസൈനിലുള്ള സീലിംഗ് കണ്ടോ? അത് കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഇവിടെ ഫുഡ് കോർട്ടിലേക്കും വാട്ടർ ഫ്രണ്ടിലേക്കും പോകാനുള്ള വഴികളൊക്കെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. താഴത്തെ നിലയിലെ നല്ല കറക്കം ശരിക്കും എൻജോയ് ചെയ്തു. മാളിന്റെ ഓരോ കോണിലും എന്തെങ്കിലുമൊക്കെ പുതിയ കാഴ്ചകൾ ഒളിഞ്ഞിരിപ്പുണ്ട്.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദാ ട്രോളിയുമായി എസ്കലേറ്ററിൽ താഴേക്ക് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ലിഫ്റ്റിൽ വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്ന് അവിടെ ലിഫ്റ്റ് കംപ്ലൈന്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വഴിതെറ്റി കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വന്നു. എന്തായാലും വഴിതെറ്റിയപ്പോൾ നല്ല ചില കാഴ്ചകൾ കൂടി കാണാൻ പറ്റി. ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയപ്പോൾ അവിടെ മനോഹരമായ ചില ബ്രാൻഡഡ് ഷോപ്പുകളും പരസ്യ ബോർഡുകളും ഒക്കെ കണ്ടു. കുറച്ചു നേരം വഴി അറിയില്ലെങ്കിലും ഒടുവിൽ ആ വഴിയിലൂടെ തന്നെ ഞങ്ങൾ കയറി തിരിഞ്ഞ് ഞങ്ങളുടെ കാർ പാർക്കിങ്ങിൽ സുരക്ഷിതമായി എത്തി. അങ്ങനെ നമ്മുടെ നെയ്മാൾ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. വാങ്ങിയ സാധനങ്ങളുമായി കാറിൽ കയറി ഇനി നേരെ വീട്ടിലേക്ക്. നാട്ടിലുള്ള കൂട്ടുകാരെ കാണിക്കാനാണ് ഈ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞതിൽ ആരും പിണങ്ങരുത്. ഇവിടെയുള്ള കൂട്ടുകാരും എന്റെ വീഡിയോ കാണണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എന്റെ ഈ വീഡിയോ മുഴുവനായി കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇതൊന്ന് ഷെയർ ചെയ്യണേ. മറക്കാതെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.